വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ആദ്യവാരം ജയിൽ മേധാവിയായിരുന്ന ബൽറാംകുമാർ ഉപാധ്യായ തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിലെ വനിതാ ജയിലിൽ ഒരു മിന്നൽ സന്ദർശനം നടത്തി. കാരണം ഇതായിരുന്നു, അദ്ദേഹത്തിന് ഒരു രഹസ്യവിവരം ലഭിച്ചു. എന്താണ് ആ രഹസ്യവിവരം എന്ന് ചോദിച്ചാൽ, അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥർ രണ്ട് തട്ടിലാണ്. രണ്ട് തട്ടിലാണെന്ന് മാത്രമല്ല, ഇവർ പരസ്പരം ഏറ്റുമുട്ടുകയും അതിനുവേണ്ടി തടവുപുള്ളികളെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ആ സന്ദർശനം മണിക്കൂറുകളോളം നീണ്ടുപോയി. പക്ഷേ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ ജയിൽ മേധാവിക്ക് സാധിച്ചില്ല. അതിനുശേഷം പഠനാവശ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അവധിയിലായിരുന്നു. എങ്കിലും അത്തരത്തിൽ പോകുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു കാര്യം ചെയ്തു വെച്ചു. ദക്ഷിണ മേഖല ഡി ഐ ജി ആയിട്ടുള്ള നിർമ്മലാനന്ദയെ ഈ ജയിലിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. പല നിരീക്ഷണങ്ങളും പിന്നീട് ആ ജയിലിനെ സംബന്ധിച്ച് നടന്നു. അതിൽ നിന്നും പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നു. ആ ജയിൽ ഭരിക്കുന്നത് ശോഭാ ജോണാണ്. ശോഭാ ജോൺ എന്നാൽ കേരളത്തിൽ ആദ്യമായി ഗുണ്ടാ നിയമപ്രകാരം അറസ്റ്റിലായ വനിത. Walk with R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര കഴിയൂർ സ്വദേശിനിയാണ് ഈ ശോഭാ ജോൺ. അവർക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ വിവാഹം നടക്കുകയും ചെയ്തു. എങ്കിലും ശോഭയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു ഉന്നതമായിട്ടുള്ള ഒരു സാമ്പത്തിക അവസ്ഥയിലേക്ക് എത്തണമെന്ന്. വിവാഹത്തിന് ശേഷം ഭർത്താവ് വിദേശത്ത് പോയ സാഹചര്യത്തിൽ ശോഭ നേരെ സിറ്റിയിലേക്ക് വന്നു. തിരുവനന്തപുരം ഉള്ളൂരിൽ അവർ ഒരു ബ്യൂട്ടി പാർലർ ആരംഭിച്ചു. അന്ന് ഇത്തരം സ്ഥാപനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ശോഭയുടെ ഈ സ്ഥാപനം വളരെ പെട്ടെന്ന് തന്നെ ക്ലച്ച് പിടിച്ചു. അതിന് ഇടയിൽ തന്നെ ശോഭ പണം കടം കൊടുത്തു തുടങ്ങി. പണം കടം കൊടുക്കുക എന്നാൽ കൊള്ളപ്പലിശയ്ക്ക് പണം കൊടുക്കുക. തിരുവനന്തപുരത്തെ പലർക്കും ശോഭ പണം മറിച്ചു കൊടുത്തു. ഇതിന് ഒരു ഗുണ്ടാ സെറ്റപ്പ് ആവശ്യമാണ് എന്ന് ശോഭയ്ക്ക് മനസ്സിലായി. അതിനുവേണ്ടി ഗുണ്ടാ സംഘങ്ങളുമായി ശോഭ ബന്ധം വെച്ചു. അതിന് ഉപയോഗിച്ചത് ഈ ബ്യൂട്ടി പാർലർ ആയിരുന്നു. അവിടേക്ക് തമ്പടിച്ച ഗുണ്ടകൾ പല പ്രവർത്തനങ്ങളും നടത്തി വന്നു. ഈ ഗുണ്ടകളൊക്കെ പല കേസുകളിൽ പ്രതിയായെങ്കിലും രണ്ടായിരത്തി ആറ് വരെയും ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റിക്ക് നേതൃത്വം നൽകുന്ന ശോഭാ ജോണിനെ കുറിച്ച് കേരളം അറിഞ്ഞില്ല. ശോഭയെ ആദ്യം കേരളം അറിയുന്നത് രണ്ടായിരത്തി ആറ് ജൂലൈ ഇരുപത്തി മൂന്നിനാണ്. കൊച്ചിയിൽ നിന്ന് ശോഭാ ജോൺ അറസ്റ്റിലായി. എന്തിനാണെന്ന് ചോദിച്ചാൽ, ശബരിമല തന്ത്രിയായിട്ടുള്ള കണ്ഠരര് മോഹനരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശോഭാ ജോണും സംഘവും ശ്രമിച്ചു. അദ്ദേഹത്തെ ഒരു ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തുകയും ഒരു യുവതിക്കൊപ്പം നിർത്തി ഫോട്ടോ എടുക്കുകയും ചെയ്തു. ഇത് ഇതിനുശേഷം മുപ്പത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സ്വർണ്ണാഭരണങ്ങൾ ഇവർ അഴിച്ചെടുക്കുകയും ചെയ്തു. ഈ കേസിൽ പരാതി ലഭിച്ച് ജൂലൈ ഇരുപത്തി മൂന്നിന് ശോഭാ ജോൺ അറസ്റ്റിലായപ്പോഴാണ് ശോഭയുടെ നാട്ടുകാർ പോലും ശോഭ ഇത്രയും വലിയ സെറ്റപ്പിലേക്ക് വളർന്നു എന്ന കാര്യം അറിയുന്നത്.
പിന്നീട് ഈ കേസിൽ ശോഭയ്ക്ക് എഴുപത്തി രണ്ടാമത്തെ ദിവസം ജാമ്യം ലഭിച്ചു. ശോഭ പഴയ ശോഭയാവാൻ തന്നെ വീണ്ടും ശ്രമം നടത്തി. പല ഗുണ്ടാ പരിപാടികളും ആരംഭിച്ചു. പഴയ പോലെയുള്ള ബ്ലാക്ക്മെയിലിംഗ് പരിപാടികളല്ല. തിരുവനന്തപുരം സിറ്റിയിലെ ഗുണ്ടകളുടെ നിയന്ത്രണം ശോഭാ ജോൺ ഏറ്റെടുത്തു. അങ്ങനെ ഗുണ്ടകൾ തമ്മിലുള്ള തമ്മിലടിയും തമ്മിലുള്ള പോരുമൊക്കെ തിരുവനന്തപുരം സിറ്റിയിൽ പതിവായി. പലതിൻ്റെയും നേതൃത്വം നൽകിയത് ഈ ശോഭാ ജോൺ ആയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് കേപ്പനനി. കേപ്പനനി എന്നാൽ ചില ക്രൈം കേസുകളിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള പോലീസിൻ്റെ നോട്ടപ്പുള്ളിയായിട്ടുള്ള ഒരാളാണ്. ശോഭാ ജോണിൻ്റെ ഒരു പങ്കാളി കൂടിയാണ് ഈ കേപ്പനനി. കേപ്പനനിയുടെ സഹോദരൻ അയാളെ അതിമാരകമായി ഒരു ഗുണ്ടാസംഘം കൊലപ്പെടുത്തി. അതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി കേപ്പനനിയും സംഘവും ഇറങ്ങിത്തിരിച്ചു. നേതൃത്വം നൽകിയതും ശോഭാ ജോണായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് ജൂൺ മാസം ആദ്യം ഈ കേപ്പനനിയുടെ സഹോദരനെ കൊലപ്പെടുത്തിയ ആൽത്തറ വിനീഷിനെ തിരിച്ച് തീർത്തു. അതും തിരുവനന്തപുരം സിറ്റിയുടെ നഗരമധ്യത്തിൽ. ആൽത്തറ വിനീഷിൻ്റെ കഥ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വിശദമായി പറയാം. പിന്നീടും പോലീസ് അന്വേഷിച്ചു. കേപ്പനനി അടക്കമുള്ളവർ ഈ കേസിൽ പിടിയിലായി. ആരായിരുന്നു ബുദ്ധികേന്ദ്രം? അതായിരുന്നു പോലീസിൻ്റെ വലിയ സംശയം. അന്വേഷണം എത്തി നിന്നത് ശോഭാ ജോണിൽ. ശോഭ കേസിൽ മൂന്നാം പ്രതിയായി. പിന്നാലെയാണ് ശോഭയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ശോഭയ്ക്ക് എതിരെ രണ്ടായിരത്തി ആറിന് ശേഷമുള്ള തിരുവനന്തപുരത്തെ ഗുണ്ട ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട എഫ് I ആറുകൾ പരിഗണിച്ച പോലീസ് ശോഭാ ജോണിനെ ഗുണ്ടാ നിയമപ്രകാരം, അതായത് ഇന്നത്തെ കാപ്പ പ്രകാരം അറസ്റ്റ് ചെയ്തു. അങ്ങനെ കേരള ക്രിമിനൽ ഹിസ്റ്ററിയിൽ ഒരു ചരിത്രം എഴുതി ചേർത്തു. കേരളത്തിലെ ആദ്യമായി ഒരു വനിത ഗുണ്ടാ നിയമപ്രകാരം അറസ്റ്റിലായിരിക്കുന്നു. ഈ കേസിലും ശോഭാ ജോണിന് വൈകാതെ ജാമ്യം ലഭിച്ചു. അവർ പുറത്തിറങ്ങി. ഇനി നമുക്ക് വർഷം രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വരാം. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മാസം നാലാം തീയതി എറണാകുളം ജില്ലയിലെ വാരാപ്പുഴ പോലീസിനൊരു രഹസ്യവിവരം ലഭിച്ചിരിക്കുന്നു. വാരാപ്പുഴയിലെ ഒരു കെട്ടിടത്തിൽ അനാശാസ്യം നടക്കുന്നു. വൈകാതെ പോലീസ് സംഘം അവിടേക്കെത്തി. അവിടുത്തെ ഒരു മുറി പോലീസ് ചവിട്ടി തുറന്നു. ആ റൂമിനുള്ളിൽ ഒരു മധ്യവയസ്കനും ഒരു യുവതി. പോലീസ് അയാളുടെ ഐഡൻറ്റിറ്റി പരിശോധിച്ചു. അയാളൊരു റിട്ടയേർഡ് സൈനികനാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു റിട്ടയേർഡ് കേണൽ. ജയരാജൻ നായർ എന്നാണ് അയാളുടെ പേര്. അയാളോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ കൂടെയുള്ള യുവതി അയാളുടെ സുഹൃത്താണെന്നുള്ള മറുപടി അയാൾ നൽകി. എങ്കിലും പോലീസ് സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അനാശാസ്യത്തിന് രണ്ടുപേർക്കുമെതിരെ കേസെടുത്തു. രണ്ടുപേരെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു.
കൊണ്ടുവന്നുള്ള തുടർന്നുള്ള പരിശോധനയിലാണ് പോലീസിന് മനസ്സിലായത് ഈ യുവതിയല്ല, മറിച്ച് ഇതൊരു പെൺകുട്ടിയാണ്, അതിന് പതിനാറ് വയസ്സ് മാത്രമാണ് പ്രായമെന്ന്. പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഈ കെട്ടിടം ആരുടേതാണ് എന്ന് നോക്കി. ഇത് രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ മൂന്നാം തീയതി ശോഭാ ജോൺ വാടകയ്ക്കെടുത്തിരിക്കുന്ന കെട്ടിടമാണ്. പോലീസ് ഒട്ടും മടിച്ചില്ല, അന്വേഷണം വിപുലീകരിച്ചു. ശോഭാ ജോണിൻ്റെ ക്രൈം ഹിസ്റ്ററി പോലീസിന് നന്നായി അറിയാവുന്നതാണ്. അന്വേഷണം വ്യാപകമായി. ഈ പെൺകുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. പെൺകുട്ടി ഒരു മറുപടി പറഞ്ഞു. തന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും അവിടെ നിന്ന് ബംഗളൂരുവിലേക്കും കൊണ്ടുപോയിട്ടുണ്ട്. ഏതാണ്ട് നൂറിലധികം പേരാണ് തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. ശോഭാ ജോൺ തൻ്റെ മാതാപിതാക്കളുടെ കയ്യിൽ നിന്നും, പ്രത്യേകിച്ച് തൻ്റെ ഒരു ബന്ധുവായ സ്ത്രീയുടെ പക്കൽ നിന്നും തന്നെ ഒരു ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയതാണ്. പോലീസ് ഞെട്ടിപ്പോയി. വാരാപ്പുഴ പീഡനക്കേസ് ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. മുപ്പത്തിരണ്ട് എഫ് I ആറുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തു. മൊത്തം എൺപത് പ്രതികൾ. വൈകാതെ എഴുപത്തിരണ്ട് പേരെ പോലീസ് പിടികൂടി. വാരാപ്പുഴയിലെ പീഡനത്തിൻ്റെ ചരിത്രമറിഞ്ഞ കേരളം അത്ഭുതത്തോടെ നോക്കി. ശോഭാ ജോണിൻ്റെ മറ്റൊരു മുഖം. ഇതിനിടെ തന്നെ ശോഭാ ജോണിൻ്റെ മറ്റ് കേസുകളിൽ വിചാരണ നടക്കുകയാണ്. തന്ത്രിയുമായി ബന്ധപ്പെട്ട ബ്ലാക്ക്മെയിൽ കേസിൽ രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തി എട്ടാം തീയതി ശോഭാ ജോണിനെ ഏഴ് വർഷം ശിക്ഷിച്ചു. അതിനിടെ തന്നെ വാരാപ്പുഴ കേസിൻ്റെ വിചാരണയും നടന്നു വരികയായിരുന്നു. അത് പ്രത്യേക കോടതിയിലാണ് നടന്നുകൊണ്ടിരുന്നത്. ആ കേസിൽ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി ശോഭാ ജോണിനെയും കൂട്ടാളിയായിട്ടുള്ള ജയരാജൻ നായരെയും മറ്റുള്ളവരെയുമൊക്കെ പതിനെട്ട് വർഷം ശിക്ഷിച്ചു. ചില കേസുകളുടെ വിചാരണ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആൽത്തറ വിനീഷിൻ്റെ വധക്കേസ് വരെയുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ശോഭാ ജോൺ ഈ വിചാരണ നടക്കുന്ന കോടതിയെ സമീപിക്കുകയും വിടുതൽ ആവശ്യപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ പത്ത് വർഷം ഇല്ലാത്ത സ്വബോധം ഇപ്പോൾ എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യമാണ് കോടതി ശോഭാ ജോണിനോട് ചോദിച്ചത്. ശോഭാ ജോൺ ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. ചില കേസുകളുടെ വിചാരണ നടന്നുകൊണ്ടേയിരിക്കുന്നു. വാരാപ്പുഴയിൽ രജിസ്റ്റർ ചെയ്ത മുപ്പത്തിരണ്ട് കേസുകളിൽ ഇരുപത്താറിലും ഒന്നാം പ്രതി ശോഭാ ജോണാണ്. ഇനിയുള്ള ഒരു കേസ് കൊലക്കേസാണ്. ചില കേസുകളിൽ ശോഭാ ജോണിനെ വെറുതെ വിടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ജയിലിലാണെങ്കിലും ശോഭാ ജോൺ രാജാവായി തന്നെ ജീവിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആൽത്തറ വിനീഷ് വധക്കേസ് പ്രത്യേകിച്ച് ഒരു എപ്പിസോഡായി നമുക്കെടുക്കാം. അതുമാത്രമല്ല, വാരാപ്പുഴ പീഡന കേസും കണ്ഠരര് മോഹനരുമായി ബന്ധപ്പെട്ട ബ്ലാക്ക്മെയിൽ കേസും, ഇതെല്ലാം കഥകളും ഉപകഥകളുമുണ്ട്. അതുകൊണ്ടാണ് ഈ എപ്പിസോഡിൽ അതൊന്നും ഉൾപ്പെടുത്താത്തത്.